ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖല്ലേ? പുതുവർഷമായിട്ട് എന്നും വിചാരിക്കും നിങ്ങളോട് കുറച്ച് വർത്തമാനം പറയണം, വ്ളോഗ് ചെയ്യണം എന്നൊക്കെ. പക്ഷെ സമയം കിട്ടാറില്ല കേട്ടോ. എന്താ മോന്റെ പഠിത്തം കാര്യങ്ങളൊക്കെ ആയിട്ട് ഒട്ടും സമയം കിട്ടാറില്ല. പിന്നെ അവൻ 10ാം ക്ലാസ്സാണ് ഇപ്പൊ പഠിക്കണത്. അപ്പോ രണ്ടു നേരം ട്യൂഷനും കാര്യങ്ങളായിട്ട് രാവിലെ അവൻ 6 മണിക്കാണ് ട്യൂഷൻ. 6 മണിക്ക് ട്യൂഷന് പോയാ 8 മണിക്ക് തിരിച്ചു വരും. പിന്നെ വീണ്ടും സ്കൂളിലേക്ക് പോവും. സ്കൂൾ വിട്ടിട്ട് പിന്നെ വൈകുന്നേരം 6:30-ക്കാണ് വരുന്നത്. അപ്പൊ ഒന്നിനും സമയം കിട്ടണില്ല. എപ്പോഴും ഞാൻ അങ്ങനെ വിചാരിക്കും ഒരു വ്ളോഗ് ചെയ്യായിരുന്നു എന്നൊക്കെ. പിന്നെ കുക്കിങ്ങിന്റെ ഒക്കെ ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എന്തപ്പ എല്ലാവർക്കും അറിയണതല്ലേ ഇപ്പൊ ഈ രാവിലെ ദിവസം ഉണ്ടാക്കണ ഭക്ഷണവും കാര്യങ്ങളൊക്കെ. പിന്നെ നന്ദേട്ടനൊന്നും ഒഴിവില്ല. നന്ദേട്ടനും ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആൾക്കും ഒഴിവുണ്ടാവില്ല. അപ്പൊ എപ്പോഴും ഞാൻ വിചാരിക്കും നിങ്ങളോടും രണ്ട് വർത്തമാനം പറയണമെന്ന്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇപ്പൊ ഞങ്ങള് പുഴയിലേക്ക് വന്നിരിക്കുകയാണ്. മുന്നേക്കെ പുഴയിലേക്കൊക്കെ വന്നിരുന്നു കേട്ടോ. ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ എല്ലാവരും അടിപൊളിയായി ആഘോഷിച്ചില്ലേ? ഞങ്ങക്ക് പിന്നെ അങ്ങനെയൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മോൻ മലയ്ക്ക് പോയിട്ട് ക്രിസ്മസിന്റെ അന്ന് വൈകിട്ടാണ് വന്നത്. വന്നു കഴിഞ്ഞപ്പോ ക്രിസ്മസിന്റെ അന്നല്ല, ക്രിസ്മസ് കഴിഞ്ഞിട്ടാ വന്നത്.
ക്രിസ്മസ് കഴിഞ്ഞിട്ടാ.
26-ാം തീയതിയാണ് മോൻ മലയ്ക്ക് പോയിട്ട് വന്നത്. മലയ്ക്ക് പോയി വന്നപ്പോ അവന് പനി ഉണ്ടായിരുന്നു കുറേശ്ശെ. പിന്നെ കാലിലൊരു ഉണലുണ്ടായിരുന്നു. അപ്പൊ അത് പഴുത്തിട്ട് ലേശം നീരൊക്കെ വന്നു, പനിയായി. അപ്പൊ പിന്നെ ഡോക്ടറെ കാട്ടലും കാര്യങ്ങളായിട്ട് ഞങ്ങക്ക് ന്യൂ ഇയറും ക്രിസ്മസും ഒന്നും ആഘോഷിക്കാൻ പറ്റിയില്ല. പനിയായ പിന്നെ എന്താ ഒരു ആഘോഷവും ഉണ്ടാവില്ല. കാലും കൊണ്ടും വയ്യായിരുന്നു. അങ്ങനെ വീഡിയോ എടുക്കലും കുറേ മുടങ്ങി. വീഡിയോ ഒന്നും ശരിക്കും ഇടാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങള് ശനി ഞായറാണ് വീഡിയോ എടുക്കുക. ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്ന് ഉച്ച സമയത്തൊക്കെയാണ് വീഡിയോ എടുക്കാൻ പോവുക. മോന് വയ്യാണ്ടായപ്പോ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. രണ്ടാളും കൂടിയുള്ള വീഡിയോ ആയതുകൊണ്ട് പിന്നെ ഒരാൾക്ക് വയ്യാണ്ടായ പിന്നെ ഒന്നിനും പറ്റില്ല. അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഞങ്ങളിടുന്ന വീഡിയോകളൊക്കെ ഇഷ്ടാവുണ്ടാവും എന്ന് വിചാരിക്കണു. കുറെ തെറ്റുകളൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷെ എല്ലാവരും കാണണം എന്തായാലും വീഡിയോ. പിന്നെ കമന്റ് ആണെങ്കിൽ ഞങ്ങക്ക് വളരെ കമ്മിയാണ്. അല്ല അപ്പൊ കാണുന്നവരൊക്കെ ഞങ്ങക്ക് കമന്റ് ഇടണേ. നല്ലതാണെങ്കിലും ചീത്തയായാലും കമന്റ് ഒക്കെ ഇടണം. പിന്നെ ഞാൻ വ്ളോഗ് ചെയ്യാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. മോനിപ്പൊ ഇനി 10ാം ക്ലാസ് കഴിഞ്ഞ് 2 മാസം സ്കൂളൊക്കെ പോട്ടല്ലോ. അപ്പൊ ആ സമയത്തൊക്കെ വ്ളോഗ് ചെയ്യണം. അപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളു. എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ പുതുവർഷമായിട്ട് എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുക. അപ്പൊ ശരി, പിന്നെ ഒരു ദിവസം വരാട്ടോ. ടാറ്റാ.